നമസ്കാരം. പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. malayalam ധാരാളം ഭാഷാ പ്രയോഗങ്ങളുണ്ട്. അവയിൽ പലതും സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ പലരും പ്രയോഗിക്കാറുണ്ട്. പലതിൻ്റെയും അർത്ഥവും ചരിത്രവും ഒന്നും അറിഞ്ഞിട്ടല്ല പലപ്പോഴും ഈ പ്രയോഗങ്ങൾ നടത്താറുള്ളത്. പണ്ടാരം, പണ്ടാറം, പണ്ടാരടങ്ങൽ, പണ്ടാറടക്കൽ എന്നീ പ്രയോഗങ്ങൾ സാധാരണയായി പലയിടത്തും പല സമയത്തും മലയാളികൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. നമ്മളിൽ ചിലർ ദേഷ്യം വരുമ്പോഴുള്ള ഒരു വാക്കായോ ഒരു തെറിവാക്കായോ ബുദ്ധിമുട്ടുകളിൽ കുടങ്ങി കുടുങ്ങിക്കിടക്കുമ്പോഴോ ഒക്കെ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് പണ്ടാരം, പണ്ടാരടങ്ങൽ, പണ്ടാരമടക്ക് എന്നൊക്കെയുള്ളത്. പണിയെടുത്ത് പണ്ടാരമടങ്ങി, ഭക്ഷി ഭക്ഷണം കഴിച്ച് പണ്ടാരടങ്ങി, അങ്ങനെ പോകുന്നു മലയാളിയുടെ പണ്ടാരമടങ്ങൽ പ്രയോഗങ്ങൾ. സത്യത്തിൽ പണ്ടാരമടങ്ങൽ എന്ന പദം രൂപം കൊണ്ടതും അതിൻ്റെ അർത്ഥം അറിയുകയൊക്കെ ചെയ്താൽ പലയിടത്തും പ്രയോഗിക്കുന്ന ഈ വാക്ക് എത്രത്തോളം തെറ്റായി ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ കഥയിലേക്ക് നമുക്ക് പോകാം. വസൂരി എന്ന മഹാമാരി ലോകത്തെ തന്നെ ഭീതിയിലാക്കിയ ഒരു കാലമുണ്ടായിരുന്നു. വാക്സിനിലൂടെ നമ്മൾ നാടുകടത്തിയ പണ്ടുകാലങ്ങളിലെ മഹാമാരിയായിരുന്നു വസൂരി. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ശക്തമായി ബാധിച്ച കൂട്ടത്തിൽ കേരളത്തിലും വസൂരി വ്യാപകമായിരുന്നു. ശക്തമായ പനിയോടുകൂടി ശരീരത്തിൽ ചെറിയ ചെറിയ കുമിളകൾ പൊന്തിയാണ് വസൂരിയുടെ ആരംഭം. ആരംഭത്തിൽ അത് ചിക്കൻ പോക്സ് പോലെയാണെങ്കിലും പിന്നീട് അത് ഭീകരമാകും. ക്രമേണ അത് ശരീരം ആസകലം വ്യാപിക്കുകയും പിന്നീട് ജീവനുള്ള ശരീരം അഴുകുകയും അങ്ങനെ ആ അവസ്ഥയിൽ മരണപ്പെടുകയും ചെയ്യുന്ന ഒരു മഹാവിപത്തായിരുന്നു വസൂരി. വസൂരി ശ്വാസോച്ഛ്വാസത്തിലൂടെയും വായുവിലൂടെയുമൊക്കെ വളരെ വേഗം പകരുന്നതാണ്. അതിനാൽ വലിയ മുൻകരുതൽ വേണമായിരുന്നു. വസൂരി ബാധിച്ച ആളുകളെ വാഴയിലയിലെ ഒരു പ്രത്യേക നെയ് തേച്ച് കിടത്തിയാണ് പരിപാലിച്ചിരുന്നത്. ശരീരത്തിൽ ഒരു ഈച്ച വന്നിരുന്നാൽ പോലും ആ ഈച്ചയുടെ കാലുകളിൽ പച്ചമാംസം ഒട്ടിപ്പിടിക്കുമായിരുന്നു. പെട്ടെന്ന് പകരുന്ന അസുഖമായിരുന്നതുകൊണ്ട് പരിപാലിക്കാനോ ചികിത്സിക്കാനോ വൈദ്യന്മാരോ മരുന്നുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഒരേ സമയം ഒരു കൂട്ടം ആളുകൾക്ക് അസുഖം ഒരുമിച്ച് വരികയും പകരുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ ഒരു പ്രത്യേക പുരയിൽ കൂട്ടിയിടുമായിരുന്നു. ആ പുരയെ പണ്ടാരപ്പുര എന്നാണ് വിളിച്ചിരുന്നത്.
അവരിൽ നിന്നും മരിച്ചവരെ ഒരുമിച്ച് കൂട്ടി കത്തിക്കും. അക്കൂട്ടത്തിൽ മൃതപ്രായമായവരുണ്ടെങ്കിൽ അവരെ ജീവനോടെയും കത്തിക്കുമായിരുന്നു. അതായത് പണ്ടാരപ്പുരയിൽ ആക്കപ്പെട്ടവർ പിന്നെ തിരിച്ചു വരൽ വളരെ അപൂർവമാണ്. അങ്ങോട്ടാർക്കും പ്രവേശനമൊട്ടില്ലായിരുന്നു താനും. ഇത്രയും ഭീകരമായ വസൂരി എന്ന രോഗത്തെയാണ് പണ്ടാരമെന്ന് പണ്ട് വിളിച്ചിരുന്നത്. പണ്ടാരം അഥവാ പണ്ടാറം വസ് ഇതിന് വസൂരിയെയാണ് വിളിച്ചിരുന്നത്. അത് വന്നവരെ പാർപ്പിക്കുന്ന പുരയാണ് പണ്ടാരപ്പുര. പണ്ടാരപ്പുരയിൽ കൊണ്ടുപോയി തള്ളി ശരീരം തീ കൊളുത്തി നശിപ്പിക്കുന്നതിനെയാണ് പണ്ടാരമടക്കൽ എന്ന് പറയുന്നത്. അത്തരത്തിൽ ശരീരം എരിഞ്ഞു തീർന്നാൽ പണ്ടാരം അടങ്ങി എന്ന് പറയും. കേവലമൊരു ദേഷ്യത്തിൻ്റെ പുറത്ത് നമ്മളുപയോഗിക്കുന്ന വാക്കുകൾക്ക് ഭീകരമായ അർത്ഥമാണ് ഈ വാക്കുകൾക്കുള്ളത് എന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാറില്ല. അതുകൊണ്ട് അർത്ഥം മനസ്സിലാക്കി വാക്കുകളെ പ്രയോഗിക്കാം. അധികം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നന്നായി സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കാം. നമുക്കോ മറ്റുള്ളവർക്കോ ഹാനികരമല്ലാത്ത വാക്കുകളെ പ്രയോഗിക്കാനായിട്ട് സാധിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.